Hi friends, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ സഹ്യയിലെ, അപ്പോൾ നമ്മളിപ്പോഴും സഹ്യയിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ 21 ഡേയ്സിൻ്റെ പാക്കേജാണ് എടുത്തിരുന്നത്. അപ്പോൾ നമ്മുടെ ഡേയ്സ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മോൻ്റെ 28ഒക്കെ കഴിഞ്ഞു. പക്ഷേ നമുക്ക് നടത്താൻ ഇവിടെ ആയതുകൊണ്ട് നടത്താനൊന്നും പറ്റിയില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ അതാ രാവിലെ ഇപ്പം എനിക്ക് കഷായം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണത്. അപ്പോൾ രാവിലെയും അതുപോലെ തന്നെ ഈവനിങ്ങുമാണ് കഷായം ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ടൈം കഴിയുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഫുഡിൻ്റെ എല്ലാ റുട്ടീൻസും കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, അറിയാത്തവർക്ക് അത് ഉപകാരമാവും. കാരണം ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയാണ്, നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോരുകയാണെങ്കിലും പോകുന്ന അന്ന് തന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മുടെ വീട്ടിലുള്ളത് പോലെ തന്നെ ആവുമോ എന്നൊക്കെ ചോദിച്ച് എല്ലാവരും ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഫുഡ് റൊട്ടീനും കൂടി ഞാൻ ഈ ഒരു ഡേ ഇൻ my ലൈഫിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് കുളിക്കാൻ പോവാറ്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ പാൽക്കഞ്ഞി വരും കേട്ടോ. അപ്പോൾ അതുകൂടി കഴിച്ചിട്ടാണ് ഞാൻ പോവാറ്. അപ്പോൾ അതാ കുഞ്ഞുമോന് ഉണർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആളെ കുളിപ്പിക്കാനുണ്ട്. അപ്പം ഇനി എൻ്റെ കുളി കഴിഞ്ഞ് വന്നിട്ടാണ് അവനെ കുളിപ്പിക്കാറ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പോയ ടൈമിൽ അവൻ കരയും പോകുന്ന ടൈമിൽ. കാരണം ഒരു 1-1.5 മണിക്കൂർ നമുക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ്.
ഹലോ, അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അതാ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. കണ്ണൊക്കെ നമ്മളവിടുത്തെ താഴത്ത് തന്നെ എഴുതി പോരില്ല കേട്ടോ, അവരെഴുതി തരും. അപ്പോൾ ഇനി അടുത്ത പരിപാടി ചോറുണ്ണാൻ നിൽക്കുക. അതിന് മുന്നേ മോനെ കുളിപ്പിക്കാൻ ആൾ വരും. ഇപ്പോൾ ഇന്ന് കുറച്ച് വൈകി പോയി. അപ്പോൾ അവനെ കുളിപ്പിച്ചിട്ട് വേണം ഫുഡ് കഴിക്കാൻ കേട്ടോ.
അപ്പോൾ അതാ മോനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് താഴ്ത്തുന്ന ആൾ വരും കേട്ടോ. അവർ കുട്ടികളങ്ങോട്ട് താഴത്തേക്ക് കൊണ്ടു ചെല്ലണം. നമുക്ക് കുളിക്കാനാണെങ്കിൽ നമ്മൾ താഴത്തേക്ക് പോകണം. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള റൂം അവിടെ താഴെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കുളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരുകയാണ് ചെയ്യുക. പക്ഷേ മോനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നല്ല ഉഴിച്ചിലും കാര്യങ്ങളും എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് ആണ് കേട്ടോ നമ്മുടെ മക്കളെ കുളിപ്പിക്കുന്നത്. ശരിക്കും നമ്മളത് കണ്ട് പഠിക്കണം. നമുക്ക് കണ്ട് പഠിക്കാം അത് എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടതെന്ന്. അത്രയും ഉഴിഞ്ഞിട്ടൊക്കെയാണ് അവർ നന്നായി ചെയ്യുന്നുണ്ട് എല്ലാം. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ അമ്മയ്ക്ക് വേറെ എണ്ണ, അതുപോലെ തന്നെ കുഞ്ഞിന് വേറെ എണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവനിപ്പോൾ ഇങ്ങനെ മേളിൽ ചെറിയ ചെറിയ ഇങ്ങനെ കുരു പൊന്തിയിട്ട് ഇപ്പോൾ എണ്ണ തേക്കാറില്ല. അപ്പോൾ തേങ്ങാപ്പാൽ വെച്ചിട്ടാട്ടോ അവനെ കുളിപ്പിക്കാറ് ഇപ്പോൾ. അപ്പോൾ ആൾ ചില ദിവസം നല്ല കരച്ചിലാവും ഉറക്കത്തിലൊക്കെ എണീറ്റ് കുളിപ്പിക്കുകയാണെങ്കിൽ. പക്ഷെ ഇന്ന് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത ദിവസം തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
പിന്നെ ഇവർ കുളിപ്പിക്കുമ്പോൾ ഇവിടെ സോപ്പൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അവർ പയറുപൊടി വെച്ചാണ് കുളിപ്പിക്കണത്. അപ്പോൾ തേങ്ങാപ്പാൽ തേച്ചിട്ട് പിന്നെ പയറുപൊടിയോ അല്ലെങ്കിൽ ഇപ്പം എണ്ണ തേക്കുകയാണെങ്കിലും അവർ പയറുപൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കുഞ്ഞിനെ കുളിപ്പിക്കണേ. അപ്പോൾ അത് ആൾ കണ്ടൊന്ന് കരയാതെ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ലാതെ. മറ്റേത് ചില ദിവസം നല്ല കരച്ചിലുണ്ടാവലുണ്ട്, എണ്ണ തേച്ച് തുടങ്ങുമ്പോൾ തന്നെ നല്ല കരച്ചിലുണ്ടാവലുണ്ട്. ഇന്നെന്തായാലും ഒരു പ്രശ്നവുമില്ല ആൾക്ക്. അപ്പോൾ അതാ കുഞ്ഞുവാവ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മൾ 28 നമ്മുടെ കഴിഞ്ഞു പോയി. അപ്പം ഇനി നമ്മൾ 56, അതായത് 56-ാം ദിവസമാണ് ഇനി നമ്മൾ 28-ൻ്റെ ആ ഒരു ചടങ്ങ് നടത്തുക കേട്ടോ. നമ്മൾ 28 നടത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ. അപ്പോൾ അതപ്പം ഞാനിപ്പോൾ പൗഡർ മാത്രമേ അവന് യൂസ് ചെയ്യാറുള്ളൂ, വേറെ ഒന്നും ഇപ്പോൾ പൊട്ടും കണ്ണും ഒന്നും എഴുതാൻ വയ്യില്ല. സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട് കേട്ടോ, ഇത്രയായിട്ടും ഒന്നും എഴുതി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം ഇനി എന്തായാലും തിരിച്ച് ചെന്നിട്ട് എന്തായാലും നമ്മുടെ 56 അന്നായിരിക്കും, അപ്പോൾ നൂലുകെട്ട് ചടങ്ങ് അന്നായിരിക്കും നമ്മൾ നടത്തുക കേട്ടോ. അപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ആൾ ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവനെ കുളിപ്പിച്ചതിന് ശേഷം ആണ് പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ പോവുക. അപ്പോഴേക്കും ഇവിടെ ഫുഡ് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ എല്ലാം കറക്റ്റ് ടൈമിങ്ങിന് കേട്ടോ ഫുഡും കാര്യങ്ങളും. ഇപ്പം നമ്മൾ മരുന്ന് തരുന്ന കാര്യമായാലും നമ്മൾ ഓർത്തിട്ടില്ലെങ്കിലും അവർ ആ കറക്റ്റ് സമയത്ത് നമുക്ക് മരുന്നും എല്ലാം കൊണ്ടുവന്ന് തന്ന് ഓർമ്മിപ്പിക്കും. ഇപ്പം മരുന്ന് ഒന്നെങ്കിൽ അവരവിടെ കൊണ്ടുവന്ന് വെച്ച് പോകും, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ അവർ ഫോൺ വിളിച്ച് ഓർമ്മിപ്പിക്കും കേട്ടോ. അത്രയും ഒരു എന്താ പറയുക കെയർ ചെയ്തിട്ടാണ് ഇവിടുത്തെ ഒരു എന്താ പറയുക പ്രൊസീജിയർ എന്ന് പറയുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു കുറ്റം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഇവിടെ ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് പറയാനില്ല. കാരണം ഫുഡിൻ്റെ കാര്യത്തിലായാലും ഇപ്പം നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലായാലും ഇപ്പം നമ്മുടെ കുഞ്ഞിനെ നോക്കുന്ന ഇപ്പം കുളിപ്പിക്കലും കാര്യങ്ങളും അങ്ങനത്തെ ആ ഒരു കാര്യത്തിലായാലും എല്ലാം പക്കയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് ഇങ്ങോട്ട് വന്നതിൽ. ഇപ്പം ഇന്നേക്കിനൊരു എന്തായാലും ഒരു 6 ഡേയ്സൊക്കെ ഉള്ളൂ നമുക്ക്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോകാനായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലായാലും നമുക്ക് ഒന്നോ രണ്ടോ കറികളൊന്നുമല്ല, ഒരു അത്യാവശ്യം ഒരു ചെറിയ സദ്യ തന്നെ ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡ് തന്നെയാണ്. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും ഒന്ന് ഉറങ്ങും കേട്ടോ. അമ്മയും അല്ലൂസും ഞാനും കുഞ്ഞുമാവി എല്ലാവരും കൂടെ ഒന്ന് ഉറങ്ങും. കാരണം നമുക്കിവിടെ വേറെ ഒരു പണിയില്ലല്ലോ പ്രത്യേകിച്ച്. കുറേ ഫോണിൽ, പിന്നെ ഫോണിൽ വല്ലാതെ നോക്കാതെ വയ്യാത്തതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ ഫോണിൽ എന്തെങ്കിലും മൂവി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണും. എന്നിട്ട് പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങും. അപ്പോൾ അത് ആ ഉറങ്ങി നീക്കുമ്പോഴേക്കും ഒരു 3-3:30 ആകുമ്പോഴേക്കും നമുക്ക് ചായ വരും കേട്ടോ. അപ്പോൾ ഇന്ന് അടയായിരുന്നു സ്പെഷ്യൽ. ഓരോ ദിവസവും ഓരോ സ്പെഷ്യലാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇന്ന് അടയായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റുള്ള അടയായിരുന്നു കേട്ടോ. അപ്പോൾ ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്ക് പിന്നെ ഞാൻ അല്ലൂസിനെ കുളിപ്പിക്കാൻ നിൽക്കും കേട്ടോ. കാരണം ഇപ്പം അമ്മയ്ക്ക് കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ തന്നെയാണ് കുളിപ്പിക്കാറ്. വെള്ളവും കാര്യങ്ങളൊന്നും നമുക്ക് കൊണ്ടുപോകും അങ്ങനെയൊന്നും വേണ്ടല്ലോ.
അപ്പോൾ അല്ലൂസ് ഇതാ കുളി കഴിഞ്ഞ് വന്ന് കുഞ്ഞാവായിട്ട് കളിക്കുന്നുണ്ട്. അവൻ അല്ലൂസിൻ്റെ സൗണ്ട് കേട്ടാൽ പെട്ടെന്ന് അറിയും കേട്ടോ. കാരണം കുട്ടികൾക്ക് ആ കുട്ടികളുടെ സൗണ്ട് പെട്ടെന്ന് മനസ്സിലാവുമെന്ന് ഇതാക്കിയിട്ടാണോ എന്തോ എനിക്കറിയില്ല. കാരണം അവൻ്റെ സൗണ്ട് കേട്ടാൽ അവൻ വേഗം ആ ഭാഗത്തേക്ക് തല തിരിഞ്ഞിങ്ങനെ നോക്കുന്നത് കാണാം. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഈവനിങ് ആകുമ്പോഴേക്കും ഇത് നമ്മൾ നൈറ്റിലെ ഫുഡാണ് കേട്ടോ. അപ്പോൾ നൈറ്റിൽ ഇവിടെ ചപ്പാത്തിയാണ് കേട്ടോ കൊണ്ടുവരാറ്. ചപ്പാത്തിയും എന്തെങ്കിലുമൊക്കെ ഒരു കറിയാവും, മുട്ടക്കറിയോ അല്ലെങ്കിൽ സോയാബീൻ, അങ്ങനെ പല കറികളാവും കേട്ടോ ഓരോ ദിവസവും. അപ്പോൾ ഇതാണ്. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാല് കൊണ്ടുവരും. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ആയിട്ടൊരു പാത്രത്തിൽ അങ്ങനെ കൊണ്ടുവരും. ഇതാണ് നമ്മുടെ ഒരു ദിവസത്തെ ഫുഡ് റൊട്ടീൻ എന്ന് പറയുന്നത് ഇവിടുത്തെ. അതുപോലെ തന്നെ ഇവിടെ ഈവനിങ് ആകുമ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ നമ്മുടെ രാഗി കുറുക്കിയിട്ട് അത് കൊണ്ടുവരലുണ്ട്. പക്ഷെ അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയി, മിസ്സായിപ്പോയി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life. ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ലാന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനിതിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുത്താമെന്ന് വെച്ചത് നമ്മുടെ ഇവിടുത്തെ ഫുഡ് റൊട്ടീനാണ് ഞാൻ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അതുകൊണ്ടാണ് ഇത് മാത്രമായിട്ട് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ രാത്രിയായി കഴിഞ്ഞാൽ അവിടെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരിക്കും, ഞാനും അമ്മയും. ഇല്ലെങ്കിൽ നമ്മൾ ഫോണിൽ എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ അല്ലൂസ് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ലെങ്കിൽ അവൻ രാത്രി നേരത്തെ ഉറങ്ങും. അപ്പോൾ അവനിവിടെ മടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പോവുക പോവുക എന്ന് കുറേ ദിവസമായി പറഞ്ഞു തുടങ്ങിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങളൊരു 10 മണി, ഒരു 9, 9:30 ആകുമ്പോഴേക്കും ഞങ്ങൾ കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഏതൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.